ഹലോ ഗൈസ്, കിച്ചു സാറിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി ഞാൻ അത്രയും ചെയ്യാത്തൊരു സംഭവമാണ്. ഇനി level കൂട്ടാനുള്ള tip and tricks video ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. ഗൈസ്, ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ സ്ക്രീനിലൊരു സംഭവം കാണിക്കാം. ഇതാണ് ഇ എക്സ് പി കാർഡ്. ഈ കാർഡ് ഉപയോഗിച്ച് റാങ്ക്ഡ് മാച്ചൊക്കെ കളിക്കുക. അത് ക്ലാസിക് കളിക്കാതിരിക്കുക, നോർമൽ മാച്ചല്ലാണ്ട് റാങ്ക്ഡ് മാച്ച് കളിക്കുക. അപ്പോൾ ഇ പി കൂടും, അല്ല എക്സ് ഇ എക്സ് പി കൂടും. രണ്ട് തരം ഇ എക്സ് പി കാർഡുണ്ട്. ഒന്ന് fifty percentage E X P കാർഡും ഒന്ന് hundred percentage E X P കാർഡും. ഈ fifty percentage E X P card പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മാച്ചിൽ നിന്ന് നൂറ് ഇ എക്സ് പി കിട്ടിയിരിക്കുക, അപ്പോൾ അതിൽ നിന്നും കൂടെ ഒരു അമ്പത് പെർസെൻറ്റേജ് കൂടും. ഇനി അതേപോലെ നൂറ് പെർസെൻറ്റേജ് ആണെങ്കിൽ ഇപ്പോൾ നൂറ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇരുന്നൂറായി, ഇരുന്നൂറ് അത് കൂടെ ഒരു നൂറ് കൂടി കൂട്ടി നമുക്ക് അതിൻ്റെ ഇ എക്സ് പി കിട്ടും. അതാണ് ഈ എക്സ് പി കാർഡ് ഉപയോഗിച്ച് കളിക്കുക. നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം ഗൈസ്. പിന്നെ റാങ്ക്ഡ് മാച്ച് കളിക്കണമെന്ന് പറയാൻ കാരണം വെച്ചാൽ നമുക്ക് റാങ്കും കൂടും, അതിനൊപ്പം ഇ എക്സ് പിയും കൂടും. അതുകൊണ്ടാണ് ഞാൻ റാങ്ക്ഡ് മാച്ച് കളിക്കണമെന്ന് പറയുന്നത്. പിന്നെ അതിൽ നിന്ന് ഇ എക്സ് പി കൂടും കിട്ടും, അതുകൊണ്ടാണ് അത് കളി കളിക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം ഗൈസ്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും സോളോ മാച്ച് കളിക്കുക. അത് കാരണം വെച്ചാൽ സോളോ ആകുമ്പോൾ കറക്റ്റ് അമ്പത് പേര് അമ്പത്തിമൂന്ന് പേരൊക്കെ ഉണ്ടാവുക. അപ്പോൾ അമ്പത്തിമൂന്ന് പേരും വേറെ വേറെ ആൾക്കാർ ടീമത്തെ ആൾക്കാരാവും. അപ്പോൾ ഈ ഓട്ടോ റിവൈവിങ് കുറച്ച് സമയമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഓട്ടോ റിവൈവിങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചത്തവർ പിന്നെ വരില്ലല്ലോ. അപ്പോൾ വേഗം ആൾക്കാർ കഴിയും. പിന്നെ വേഗം ആൾക്കാർ കഴിയുമ്പോൾ നമുക്ക് നല്ല ഇ എക്സ് പി കിട്ടും. നല്ല സർവൈവ് ടൈം കിട്ടുമ്പോഴാണ് ഇ എക്സ് പി കിട്ടുക. അപ്പോൾ നല്ല ഇ എക്സ് പി കിട്ടും. അതുകൊണ്ടാണ് സോളോ മാച്ച് കളിക്കണം പറയുക. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം ഗൈസ്. പിന്നെ ഈ ടിപ്പ് പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ level എത്രയെന്ന് താഴെ കമൻറ്റ് കേട്ടോ. ആരൊക്കെ നോക്കാം, എല്ലാ ആര ആരൊക്കെയാണ് നമുക്ക് ഒരേപോലെ നോക്കാം. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സോൺ ചില ആൾക്കാരുണ്ടല്ലേ ഈ വള്ളത്തിലൊക്കെ പോയി ഇറങ്ങി മെല്ലെ മെല്ലെ സർവൈവ് ചെയ്ത് കളിക്കണേ. അതെന്താ വെച്ചാൽ നമുക്ക് ഇ എക്സ് സർവൈവ് ചെയ്താൽ ഇ എക്സ് പി കൂടുതൽ കിട്ടും. അപ്പോൾ സോണിൻ്റെ അപ്പം കൂടി കളിക്കുക, മറ്റേ സോണിൻ്റെ എടുത്തു കൂടെ ഒക്കെ പോയി അപ്പോൾ അവിടെ നിന്ന് അത്ര എനിമി ഉണ്ടാവില്ല. അപ്പോൾ കുറേ നേരം സർവൈ സർവൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കയറി കളിച്ച് മെല്ലെ സർവൈവ് ചെയ്ത് കളിക്കുക. level കൂടണമെന്നെങ്കിൽ സർവൈവ് ചെയ്ത് മെല്ലെ മെല്ലെ സോണിൻ്റെ ഒപ്പം കയറുക കയറുക. നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം ഗൈസ്. അടുത്ത ടിപ്പ് എന്താണെന്ന് പറയാനായിട്ട് മുമ്പ് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതിന് തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ഓൺ ഇട്ടേനോ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ അപ്പപ്പം നോട്ടിഫിക്കേഷൻ അപ്പപ്പം കിട്ടും. അല്ല അപ്പപ്പം രണ്ട് ഞാൻ കുറേ വട്ടം പറഞ്ഞു, കുഴപ്പമില്ല, ആ നോട്ടിഫിക്കേഷൻ അപ്പപ്പം കിട്ടുന്നതാണ്. പിന്നെ ഇങ്ങനത്തെ T tip and tricks video വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ, നമുക്ക് നോക്കാം, പറ്റുന്ന പോലെ ചെയ്യാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ ചില കണ്ടില്ലേ ഗിൽഡിലൊന്നും ചേരാണ്ട് ഇങ്ങനെ എന്താ ഒരു ഗിൽഡിലും ഇല്ലാണ്ട് ചി നടക്കും. അപ്പോൾ ഏതെങ്കിലും ഗിൽഡിൽ ചേരുക. കാരണം എന്താ വെച്ചാൽ ഈ അതിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ അപ്പോൾ നമുക്ക് ഒരു മാച്ച് കളിക്കുമ്പോൾ അതിൽ നിന്നൊരു ഗിൽഡ് ഉള്ളതുകൊണ്ട് ഏഴ് പെർസെൻറ്റേജ് ഇ എക്സ് പി അധികം കിട്ടും. അപ്പോൾ ഇപ്പോൾ നൂറ് കിട്ടി കഴിഞ്ഞാൽ അതിനൊപ്പം ഏഴ് കൂട്ടി കിട്ടും. അപ്പോൾ മനസ്സിലായില്ലേ എന്താ സംഭവം എന്ന്? അപ്പോൾ നമുക്ക് നമുക്കിത് വർക്കാവുണ്ടോ നോക്കാം, ഇ എക്സ് പി കിട്ടുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയ്ക്ക് പോവാം. ഗൈസ്, ഇതുപോലെ എനിമിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയി ഇറങ്ങുക. ആദ്യം നോക്കി എനിമിയൊന്നും ഇല്ലല്ലോ അത്. എന്നിട്ട് അവിടെ പോയി ഒക്കെ ലൂട്ട്. കണ്ടില്ല എത്ര വേഗം കൊണ്ട് പതിനാലായി. ആണ് സോളോ കളിക്കുന്ന ഉപയോഗം. ഇതിങ്ങനെ മാച്ചിലെങ്ങനെ ചെറിയ ലാഗ് ഉണ്ട്. നാനൂ നാനൂറ്റി തൊണ്ണൂറ്റേഴ് ഇ എക്സ് പി കിട്ടി. അപ്പം മനസ്സിലായില്ലേ ഇ എക്സ് പി കാർഡ് ഉപയോഗിച്ചാൽ നല്ല ഇ എക്സ് പി കിട്ടുമെന്ന്. അപ്പോൾ ഇനി ഇ എക്സ് പി കാർഡൊക്കെ ഉപയോഗിച്ച് കളിച്ചാൽ വേറെ level കൂടാം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണാതെ ബൈ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഇതേപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാതെ ബൈ.